വിഴിഞ്ഞത്ത് ആദ്യമെത്തിയ സാൻ ഫെർണാണ്ടോ കപ്പൽ മടങ്ങിയതിനു ശേഷമായിരിക്കും മറീൻ അസറിന് ബർത്തിംഗ് അനുവദിക്കുക. ഉദ്ഘാടനത്തിനായി തുറമുഖത്തെത്തിയ കപ്പൽ സാൻ ഫെർണാണ്ടോ ചരക്കുകൾ ഇറക്കിയ ശേഷം നടപടികൾ പൂർത്തിയാക്കി തുറമുഖം വിടും. സാൻ ഫെർണാണ്ടോയിൽ നിന്ന് ആകെ 1930 കണ്ടെയ്നറുകളാണ് തുറമുഖത്തിറക്കിയത്. ഇതിൽ 607 കണ്ടെയ്നറുകൾ തിരികെ കപ്പലിലേക്ക് കയറ്റി റീപൊസിഷൻ ചെയ്യുന്ന ജോലികളാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത്. ഇതിനുശേഷമാകും കപ്പലിന്റെ മടക്കം. ട്രയൽ റൺ ആയതിനാൽ വളരെ സാവകാശമായിരുന്നു കണ്ടെയ്നറുകൾ ഇറക്കിയതും കയറ്റിയതും. വ്യാഴാഴ്ചയാണ് കപ്പൽ വിഴിഞ്ഞത്തെത്തിയത്. ഇന്ത്യയിലേക്ക് കപ്പൽ വഴിയുള്ള ചരക്ക് ഗതാഗതമേറെയും സിംഗപ്പൂരും കൊളംബോയും വഴിയാണ്. കൂറ്റൻ ചരക്കുകൾ അവിടെ നിന്ന് ഫീഡർ കപ്പലിലൂടെ രാജ്യത്തേക്ക് എത്തിക്കുന്നത് വഴിയുള്ള സമയനഷ്ടവും ധനനഷ്ടവും ഇനി പഴങ്കഥയാവും. വിഴിഞ്ഞത്ത് മദർഷിപ്പുകൾ നേരിട്ടെത്തും. vizhinjam വഴി ചരക്കുകൾ മറ്റിടങ്ങളിലേക്കും പോകും. അന്താരാഷ്ട്ര കപ്പൽ ചാലിനടുത്ത ആഴക്കടൽ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായ vizhinjam തുറമുഖ സർക്യൂട്ടിലെ നിർണായക കേന്ദ്രമാകും. ആദ്യഘട്ട കമ്മീഷൻ പൂർത്തിയാകുന്ന ഈ വർഷം തന്നെ അടുത്ത ഘട്ടവും തുടങ്ങും. അദാനി പൂർണ്ണമായും പണം മുടക്കുന്ന രണ്ടാം ഘട്ടം 2028-ൽ തീർക്കും. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam news ലഭ്യം.